വളരെ പ്രായം ചെന്നതും ദുർബലനായ ആയിട്ടുള്ള ഒരു ആളുമായിട്ടാണ് അച്ഛൻ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നല്ല സഹായത്തോട് കൂടിയിട്ടാണ് അച്ഛനെ കൊണ്ട് റെസ്റ്റോറൻറ്റ് വന്നിരിക്കുന്നത്. കുറച്ച് നല്ല റെസ്റ്റോറൻ്റാണ്. അത്യാവശ്യം അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ വൈകുന്നേരങ്ങൾ ചെലവഴിക്കുന്ന റെസ്റ്റോറൻറ്റ്. അദ്ദേഹം വന്നിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ താഴത്ത് പോകുന്നുണ്ട്, മേത്ത് വീഴുന്നുണ്ട്. പല ആൾക്കാരും കുറച്ച് അസ്വസ്ഥതകളൊക്കെ കൂടി ഇവരെ നോക്കാൻ തുടങ്ങി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പരസ്യമായിട്ട് ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹത്ത് വീഴുന്നതൊക്കെ തുടച്ചു കളയുന്നു, അദ്ദേഹത്തിന് വാരി കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് അസ്വസ്ഥതയൊക്കെ ഉണ്ട്. അവരങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുന്ന സമയത്ത് ഫൈനലി അദ്ദേഹം പോയി വാഷ്റൂമിലെ കൊണ്ടുപോയി മേത്ത് വീണതൊക്കെ തുടച്ച് കംപ്ലീറ്റ് എല്ലാം എടുത്ത്, ഈ സമയത്തൊക്കെ തന്നെ ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ് ആ റെസ്റ്റോറൻറ്റ്. പല ആൾക്കാരും അത്ര സുഖകരമല്ലാത്ത രീതിയിലൊക്കെയാണ് വാച്ച് ചെയ്യുന്നത്. അങ്ങനെ ഇവര് പതുക്കെ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് പ്രായം ചെന്ന ഒരാൾ എഴുന്നേറ്റിട്ട് ഈ പയ്യനോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ എന്തെങ്കിലും ഉപേക്ഷിച്ചിട്ടാണോ പോണേന്ന് ചോദിച്ചു. അവൻ പറഞ്ഞില്ല, ഇല്ല സാർ, ഞാനൊന്നും ഉപേക്ഷിക്കുകയോ മറന്നു വയ്ക്കുകയോ ചെയ്തിട്ടില്ല. ഓക്കെ, പക്ഷെ ഉണ്ട്, നിങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓരോ മക്കൾക്കും ഒരു പാഠം നൽകി ഓരോ പിതാവിനും ഒരു പ്രതീക്ഷ നൽകിയിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞ് അയാള് പറയുന്ന ഒരു ഡയലോഗ് നിങ്ങൾ ഇതിനു മുമ്പ് ചിലപ്പോൾ ഒരു പക്ഷെ കേട്ടിട്ടുണ്ടാവും. മാതാപിതാക്കളുടെ സ്നേഹം മനസ്സിലാക്കാൻ കുട്ടികളെ സ്വയം വളർത്തണം. തിരിച്ചു പലപ്പോഴും നമ്മൾ കേൾക്കുന്ന പല സ്റ്റോറീസും ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറെ ഇത്തരത്തിലുള്ള വർത്തമാനമൊക്കെ ആൾക്കാർ പറയുന്നുണ്ടാവും. പക്ഷെ പലപ്പോഴും നമുക്കറിയാവുന്നൊരു കാര്യം, പ്രാക്ടിക്കലി വരുന്ന സമയത്ത് മറ്റു കഥകളാണ് കൂടുതലായിട്ടുണ്ടാവും. ഒരു കുട്ടി വളരുന്ന സമയത്ത് എന്താണ് കിട്ടുന്നത് അതനുസരിച്ചിട്ടാണ് അടുത്ത തലത്തിൽ അവർക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാവും. പല പേരൻസിനും ഭയപ്പാടൊക്കെയാണ് അവസാനമാകുന്ന സമയത്ത് ഏതെങ്കിലും വൃദ്ധസദനത്തിൽ വേണ്ടി വരുമോ എന്നുള്ള രീതിയിൽ. ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ നടക്കുന്ന ഒരു പോയിന്റാണ് ഇപ്പോൾ. ഇനി അങ്ങ് പോകെ പോകെ ഇതിന്റെയൊക്കെ എണ്ണം കൂടും, ഇത് ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയുന്ന ഒരു സിറ്റുവേഷൻ. വലിയ വീടൊക്കെ വെച്ചിട്ട് ഒരു ആയുസ് നന്നായി ജോലി എടുത്തതിന് ശേഷം അത്യാവശ്യം നല്ലൊരു വീട് വെക്കും. ഈ വീട് വെച്ച് പത്തോ പത്ത് വർഷമോ കഴിയുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ അതേ ലെവലിലേക്ക് എത്തുമ്പോൾ അവർ ഈ സാധനം ഇടിച്ചു പൊളിച്ചിട്ട് അവർ വേറൊരു വീട് വെക്കും. ഈ ഈ പ്രക്രിയ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരാൾ തമാശക്ക് പറയുകയുണ്ടായി, ഞാൻ വീടും സ്ഥലമൊക്കെ വിറ്റിട്ട് ദുബായി പോയി. ആ എന്നിട്ട് ഞാൻ വന്ന് രണ്ടാമത് ഒരു വീട് സ്ഥലമൊക്കെ വാങ്ങി വീട് വെച്ചു. ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് പറയുന്നു. ഓക്കെ, ഇത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മോനും ഇത് തന്നെ ചെയ്യും. എന്തുവാണ് റിയൽ അച്ചീവ്മെന്റ്? പലപ്പോഴും ഓരോ ആൾക്കാർക്കും അച്ചീവ്മെന്റ് എന്ന് പറയുന്ന ഓരോ കൺസെപ്റ്റുകളാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് വേണ്ടതെന്നതിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോ പേരൻസ് പല സമയത്തും നല്ല ചില ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്ത് ജോലി പോലും ഒക്കെ വേണ്ടെന്ന് വെച്ച് ലീവ് എടുത്തിട്ട് കുട്ടികളുടെ കൂടെ പോയി പഠനത്തിന് സഹായിക്കുന്ന പേരൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റലിൽ പോകാൻ പറ്റത്തില്ല, ആ പഠിക്കുന്ന സ്ഥലത്ത് തന്നെ പോയിട്ട് വീടെടുത്ത് കുട്ടികൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന പേരൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം കഴിയുന്ന സമയത്ത് കുട്ടികൾ ജോലിയൊക്കെ തേടി എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അയ്യോ ഇവരെ നമ്മൾ നോക്കുന്നില്ലേ എന്ന ലെവലിൽ വിഷമിക്കുന്ന ആൾക്കാരും കാണാറുണ്ട്. ഇതൊക്കെ നിങ്ങൾ പലപ്പോഴും കേൾക്കുന്നുണ്ടാവും. എന്താണ് റിയലി സംഭവിക്കുന്നത്? നല്ലൊരു തോട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാലഘട്ടത്തിലും ഓരോ ഓരോ തലമുറയ്ക്കും ഓരോ ഡ്രീംസും ഗോൾസും ഒക്കെ ഉണ്ടാവും. ഇവിടെ മുമ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂട്ടുകുടുംബ വ്യവസ്ഥ ഉണ്ടായിരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കുക, ഒരുമിച്ചായിരിക്കുക എന്ന് പറയുന്ന ആ കൺസെപ്റ്റിൽ നിന്ന് നമ്മൾ വളരെ ചുരുങ്ങി ചുരുങ്ങി വന്ന് ഒറ്റക്ക് ആകുന്ന കണ്ടീഷനിലേക്ക് എത്തി. ഇപ്പോ രണ്ടുപേര് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടികൾ എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കുന്നതാണ്, ഫ്രീ ആയിട്ട് ജീവിക്കുന്നതാണ് നല്ലതെന്നുള്ള അവസ്ഥ വന്ന അവസ്ഥയിലുമുണ്ട്. നിങ്ങളത് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരു ഇരുപത്തി അഞ്ചിന് ശേഷമുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എടുത്ത് നോക്കി അറിയാൻ പറ്റും, ഇവർക്കാർക്കും വിവാഹം കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. പേരൻസ് നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച്, ഒരിക്കല് ഒരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടും കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തൊരു പെൺകുട്ടിയുമായിട്ട് ഒരു പേരൻസ് എന്നെ കണ്ട സമയത്ത് എന്നോട് പറഞ്ഞു, ഒരു രക്ഷയില്ല, ഇവർക്ക് എന്താണ് ഇങ്ങനെ. ഇപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്തെങ്കിലും അഫയേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ച സമയത്തില്ല, ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, ഞാൻ പിന്നെ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ട്രബിളിലേക്ക് പോകും, ആവശ്യമില്ലാത്ത ട്രബിളിലേക്ക് എന്തിനാണ് പോകുന്നത്? ഇത് ഇന്ന് പലരും ബാധിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് സമയം കൂടുതൽ സമയം ഇരുന്ന് സംസാരിച്ച സമയത്ത് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ പേരൻസിന്റെ ഇടപെടലുകൾ, ഇവർ പരസ്പരം സംസാരിക്കുന്നു, ഇടയ്ക്ക് വീട്ടിലുണ്ടാവുന്ന ചെറിയ ചലഞ്ചസ്, പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പേരൻസ് എടുത്ത ലോൺസ്, ലയബിലിറ്റി, ഇതൊക്കെ കണ്ട സമയത്ത് ഈ ആൾ സ്വയമായിട്ട് തീരുമാനിച്ചതാണ് ഇത്തരം കാര്യത്തിലേക്കൊന്നും ഞാൻ മൂവ് ചെയ്യുന്നില്ല. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ. അതുപോലെ തന്നെ ചില വഴക്കുകൾ, ചില പ്രശ്നങ്ങൾ പോയി ഇടപെടുന്നു. ഇയാൾക്ക് ജോലിയുണ്ട്, ഞാൻ ഈ പറഞ്ഞ ആൾക്ക് ജോലിയുണ്ട്, അത്യാവശ്യം വേണ്ട രീതിയിലൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇവരെല്ലാവരും ഈ തോട്ട്സിലേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അവർ കണ്ടു വളർന്ന കാര്യങ്ങൾ, അവർ കണ്ട പല കാര്യങ്ങളും അവരുടെ എക്സൈറ്റഡ് ആക്കുന്ന ഒന്നുമല്ല.
ഈ ഇപ്പൊ നമ്മൾ ഓരോ ഓരോ കാലഘട്ടം നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്നല്ല പറഞ്ഞതിനർത്ഥം. പക്ഷെ പതുക്കെ പതുക്കെ ചേഞ്ചസ് ഉണ്ടായി. കാരണം കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ ഉണ്ടായിരുന്ന സമയത്ത് പലപ്പോഴും ഡൈവോഴ്സുകൾ വളരെ കുറവായിരുന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ആ സിറ്റുവേഷനിൽ നിന്ന് ആ ചട്ട ചട്ടക്കൂടിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ്മെന്റുകളായിരുന്നു കൂടുതൽ. ശരിക്കും ലൈഫിൽ വേണ്ടത് അഡ്ജസ്റ്റ്മെന്റുകളല്ല, ശരിയായ രീതിയിലുള്ള അടുത്ത് അറിവാണ് വേണ്ടത്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റിലൂടെ ലൈഫ് കൊണ്ടുപോകും. പക്ഷെ ഈ അഡ്ജസ്റ്റ്മെന്റുകൾ കണ്ടുവരുന്ന കുട്ടികൾക്കാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ ഇത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്താ സൊല്യൂഷൻ ചോദിച്ച സമയത്ത് ഞാൻ പറയും യാതൊരു സൊല്യൂഷൻ എൻ്റെ കയ്യിലില്ല. കാരണം വേറെ കൊണ്ടല്ല, അത് അവർ തീരുമാനിക്കേണ്ടതാണ്. ഇത്രയും നാൾ കണ്ടത് കേട്ടത് ഇത് ഇതിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുള്ള വ്യത്യാസമാണ്. അതെങ്ങനെയാണ് വ്യത്യാസം വരിക എന്നുള്ളത് ഇവരോരോരുത്തരും തീരുമാനിക്കേണ്ടി വരും. പലപ്പോഴും എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് ആരും കേൾക്കുന്നുണ്ടാവില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് അത് ഫോളോ ചെയ്യപ്പെടും. ചിലപ്പോൾ ചില ആൾക്കാർ എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നുന്നുണ്ട്, അതായത് നല്ല ട്രെയിനേഴ്സിന്റെ ഒക്കെ ചില പ്രോഗ്രാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാറ്. ഈ പ്രോഗ്രാംസ് ഒക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇവർ ചില ആൾക്കാർ ചിലപ്പോൾ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചൊക്കെ പറയും, നല്ല ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് പറയും, ആറ്റിറ്റ്യൂഡിന്റെ ആവശ്യകതയെ കുറിച്ച് പറയും. പക്ഷെ ചില പ്രത്യേക സാഹചര്യത്തിൽ ഇവരൊക്കെ ആയിട്ട് യാത്ര ചെയ്യേണ്ടി വരുന്ന സമയത്ത് ഇവർ റിയൽ ആറ്റിറ്റ്യൂഡ് നമ്മൾ കാണാറ്. ശരിയാണ്, ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു മേക്കപ്പാണ്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ റെഗുലറായിട്ട് അതിനുവേണ്ടി ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവസാനം നിങ്ങളുടെ ഒരു ക്യാരക്ടറായിട്ട് മാറും. ശരിക്കുള്ള നമ്മളുടെ ആറ്റിറ്റ്യൂഡ് അറിയണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, അതറിയാവുന്ന ഒരാൾ നിങ്ങൾ മാത്രം. കാരണം ഏതെങ്കിലും സിറ്റുവേഷനിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ആൾക്കാരൊക്കെ ഉണ്ട്, കുറെ അധികം ആൾക്കാരൊക്കെ ഉണ്ട്, അവരുടെ മുമ്പിലായിരിക്കുന്ന സമയത്ത് നമുക്കൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. പക്ഷെ നമ്മുടെ റിയൽ ആറ്റിറ്റ്യൂഡ് അറിയാവുന്നത് നമുക്ക് മാത്രം. ഇതിൽ നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താൻ പറ്റും? ഞാൻ പറഞ്ഞത് ജീവിക്കുന്ന സാഹചര്യം വളരെ ഇമ്പോർട്ടൻ്റ്. നിങ്ങൾ ആരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു, കൂടുതൽ സമയം എവിടെയാണ് ചെലവഴിക്കുന്നത്, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്. ആദ്യം നിങ്ങളുടെ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ചെയ്യുക, അങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ നോക്കിയത്. ചില സാഹചര്യത്തിൽ നിങ്ങൾ ഏത് സമയത്തും സ്ട്രെസ് ഉള്ള ഒരു ജോലിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നിരിക്കുന്നത്. നിങ്ങളുടെ ടോപ്പിലുള്ള ആൾ ഏത് സമയത്തും നിങ്ങളെ സ്ട്രെസ്ഡ് ആക്കുന്ന ഒരാളാണ്, എന്തായിരിക്കും ചെയ്യാൻ പറ്റുക? രണ്ട് ഓപ്ഷനാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഒന്ന്, ജോലി റിസൈൻ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അത് സഹിച്ച് ജീവിക്കുക. അപ്പൊ ഇത്തരം സിറ്റുവേഷനിൽ നമുക്ക് എങ്ങനെയാണ് ഒന്ന് ഹാപ്പി ആവാൻ പറ്റുക? ഇത് തന്നെ നിങ്ങളുടെ ഫാമിലി ലൈഫിലുണ്ടാവും. നിങ്ങളുള്ള ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ കളയുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവും. ഏറ്റവും എളുപ്പ വഴി അറ്റ്മോസ്ഫിയർ ചേഞ്ച് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെയിൽസ് ഫീൽഡിലൊക്കെ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് റെഗുലർ ആയിട്ടുള്ള സ്ട്രെസ്സിനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ടാർഗറ്റുകളാണ്. ടാർഗറ്റുകൾ മീറ്റ് ചെയ്യാതിരിക്കുന്നു, റെഗുലറായിട്ട് ഫയറിംഗ് കേൾക്കേണ്ടി വരും. ഇത്തരം സാഹചര്യത്തിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക?
ഒരു ഓപ്ഷൻ, ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ഒന്ന്, ആ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുക. ചിലപ്പോൾ പറ്റാത്ത കണ്ടീഷൻ ഉണ്ട്, പ്രത്യേകിച്ച് ഫാമിലി സിറ്റുവേഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാറി നിൽക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ എന്താണ് ചെയ്യാൻ പറ്റും? പലപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ആരാണോ സ്ട്രെസ്സിലേക്ക് എത്തിക്കുന്നത് ഈ ആളെ കുറിച്ചിട്ട് നിങ്ങളൊരു സിമ്പതൈസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കഥയൊക്കെ മാറും. പലപ്പോഴും ഈ ആൾ നിങ്ങളെ ഭയപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, ഇദ്ദേഹത്തിനും ഇതുപോലൊരു ബോസ് ഉണ്ടാവും. ഇതിനേക്കാൾ വലിയ സ്ട്രെയിൻ അദ്ദേഹത്തിന് സ്ട്രെസ് കിട്ടുന്നുണ്ടാവും. വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് പ്രശ്നമുണ്ടാക്കുന്ന ഒരാൾ, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന് ഇത്ര എന്തോ ഒരു ചലഞ്ചസ് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുകയും അത് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുക നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സിമ്പതൈസ് ചെയ്താലും മതിയാവും. കാരണം ചില ആൾക്കാർ നന്നായിട്ട് നിങ്ങളോട് ദേഷ്യപ്പെടുന്ന സമയത്ത് അവരുടെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുകയാണ്. ചിരിച്ചെന്ന് വെച്ചാൽ അവരെ കളിയാക്കുന്ന രീതിയിലല്ല, നിങ്ങൾ നോക്കിയാണ് നന്നായിട്ട് ഒരാൾ ദേഷ്യത്തോടു കൂടി അല്ല വളരെ വേണ്ടാത്ത വർത്താനം മാത്രം പറയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. ഒരാൾ നിങ്ങളുടെ നല്ല ദേഷ്യത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ആ ദേഷ്യം ഉള്ളത് കൊണ്ട് മറന്നുപോകും. അദ്ദേഹത്തിന്റെ അത് ഉള്ളത് ദേഷ്യമായത് കൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പറ്റുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരാൾ വന്ന് പൈസ ചോദിക്കുകയാണ്, അദ്ദേഹത്തിന് ആ പൈസ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റൂ, ഉള്ളതേ കൊടുക്കാൻ പറ്റൂ. ഒരാൾ നിങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളത് അതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാ അപ്പൊ നമ്മളൊന്ന് കംഫർട്ടബിൾ ആവും. പലപ്പോഴും ദേഷ്യപ്പെടുന്ന ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കിയാൽ തന്നെ നിങ്ങളുടെ ദേഷ്യം നിങ്ങൾക്ക് അദ്ദേഹത്തിന് സഹതാപം തോന്നും. കാരണം ഒരാൾ ദേഷ്യപ്പെടുന്ന സമയത്ത് നോക്കിയാൽ അയാളുടെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളി വരുന്നുണ്ടാവും, ചുമക്കുന്നുണ്ടാവും, ഞരമ്പൊക്കെ ഇങ്ങനെ പിടയ്ക്കുന്നുണ്ടാവും. ഇങ്ങനെ വരുന്ന ഒരാളെ നിങ്ങൾ വെറുതെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കൂ, ഓ ദൈവം ഇത് പണിയാവോ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇത് വീണ്ടും ബി പി കൂടി കൂടി വന്നിട്ട് ഇതങ്ങ് പൊട്ടി ആളങ്ങ് ഇവിടെ താഴത്ത് വീഴുവോ, ഇനി എടുത്തിട്ട് ഞാൻ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുകൊണ്ട് വരുമോ, ഈ ഒരു ലെവലിലേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ദേഷ്യപ്പെടുന്നത് മറ്റൊരാളെ ആശ്രയിച്ചിട്ടാണ്. നിങ്ങൾ ദേഷ്യപ്പെടുക അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പറയണമെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണെന്നുണ്ടെങ്കിൽ, ഞാൻ തീരുമാനിക്കും ഞാൻ എന്ത് പറയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻസ് ഒക്കെ മാറും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരാൾ വന്ന് നമ്മളോട് ദേഷ്യത്തോടുകൂടി സംസാരിക്കുക, നമ്മളത് മൈൻഡുന്നേ ഇല്ല. എന്താ സംഭവിക്കാൻ പോകുന്നത്? പലപ്പോഴും സംഭവിക്കുന്ന ഒരാൾ വന്ന് ഒന്ന് പറഞ്ഞു, നമ്മൾ രണ്ട് പറഞ്ഞു, പിന്നെ മൂന്നായി, പിന്നെ രണ്ടുപേരുടെയും കൺട്രോളിൽ നിന്ന് പോയി. കുറെ കഴിയുന്ന സമയത്ത് നമുക്കും ആ പാട് സ്ട്രെസ്സൊക്കെ ആയി, വീട്ടിൽ തിരിച്ചു വന്നാലും ഓ ഇതൊക്കെ ഭയങ്കര ചലഞ്ചായി. അവസാനം നമുക്കൊന്നും ശേ വേണ്ടായിരുന്നു, ഈ ശേ വേണ്ടായിരുന്നു എന്ന് പറയുന്നത് നമ്മുടെ വലിയൊരു പരാജയമാണ്. ഇനി ഒരാളുടെ നിങ്ങൾ ദേഷ്യപ്പെടാൻ തീരുമാനിച്ചാൽ അത് നിങ്ങളുടെ തീരുമാനമായിരിക്കണം. അപ്പൊ അയാളുടെ അടുത്തു നിന്നുണ്ടായ ഒരു പെരുമാറ്റമോ അത് പെട്ടെന്ന് നിങ്ങളുടെ പെരുമാറ്റ രീതിയൊന്നും ആവരുത്. ഇപ്പൊ പലപ്പോഴും പല ആൾക്കാരും ദേഷ്യപ്പെടുന്ന ഒരു പ്രത്യേക സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഒരു സമയത്ത് ഒരു സ്ഥലത്ത് എത്താന്ന് പറയുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു എവിടെയെങ്കിലും യാത്ര ചെയ്യാന്ന് പറയുന്നു. ഈ ഓപ്പോസിറ്റുള്ള ഒരാൾ അയാൾ സ്ഥിരമായിട്ട് താമസിച്ചു വരുന്ന ഒരാൾ കൂടിയായിരിക്കും. എല്ലാവർക്കും അറിയാം, ആ അങ്ങനെ എന്തായാലും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഇങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. റെഗുലറായിട്ട് നിങ്ങൾക്ക് അറിയാം ഇയാൾ എന്തൊക്കെ സംഭവിച്ചാലും പതിനഞ്ച് മിനിറ്റ് താമസിച്ച് വരുവുള്ളൂ എന്നുണ്ടെങ്കിൽ അയാളൊരു പതിനഞ്ച് മിനിറ്റ് കുറച്ചൊക്കെ പറഞ്ഞേക്കണം. അതിന് അതിന് നമ്മൾ തയ്യാറായിരിക്കും, ആളെക്കുറിച്ച് അറിയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ ആ സമയത്ത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമുക്കിപ്പോ ഇവിടെ ഒരു ഉണ്ടായിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ആ ഫോൺ ചെയ്ത സമയത്ത് അദ്ദേഹത്തെ കിട്ടുന്നില്ല, അപ്പൊ നമുക്ക് രണ്ടായിട്ട് ചിന്തിക്കാം. പക്ഷെ എന്തായിരിക്കും ഒരു ഒരു കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിട്ട് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടാവും. അദ്ദേഹം അത് കഴിയുന്ന സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. കാരണം നമുക്ക് ടെക്നോളജിയാണ്, അതുകൊണ്ട് തന്നെ റേഞ്ച് ഇല്ലെന്നുണ്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, നേരെ തിരിച്ചും ചിന്തിക്കാം. പക്ഷേ നമ്മൾ ഇത്രയും ഇതൊക്കെ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് കൃത്യസമയത്ത് വന്നുകൂടെ? ഇത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ഇത് ഇത് എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാവും. കാരണം നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കും, മറന്നുപോകും. ആദ്യം ഇത് കേൾക്കുന്നത് നിങ്ങളുടെ ബ്രെയിനാണ്. അപ്പൊ നിങ്ങൾ ഒരാളോട് മോശമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ഇത് കേൾക്കുന്നുണ്ട്, അത് നന്നായിട്ട് ഡാമേജ് ചെയ്യും, മറന്നുപോകും. അപ്പൊ ഏതൊരു സിറ്റുവേഷനും നമുക്ക് പോസിറ്റീവായിട്ടിരിക്കാനുള്ള ഒറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണാടി നോക്കിയാണ് ചെയ്തതെന്ന് നോക്കിയാൽ മതി. ഒരാളെ ദേഷ്യപ്പെടുന്ന സമയത്ത് ഇത് ഏറ്റവും ആദ്യം അഫക്റ്റ് ചെയ്യുന്നത് നമ്മളെയാണ്. ഒരാൾ വളരെ ചീത്ത വാക്കുകൾ കണ്ട് തന്നെ നിങ്ങളോട് വർത്താനം പറഞ്ഞിട്ടിരിക്കുക, വളരെ സാവധാനത്തിൽ നമ്മൾ അയാളുടെ മുഖത്ത് നോക്കി കണ്ണിലൊക്കെ നോക്കി ഭയങ്കര തുറിച്ചെന്ന് നോക്കണം, വളരെ സമാധാനത്തോട് പറയണം, ഓക്കെ എന്താ സൊല്യൂഷൻ, എല്ലാ പരിപാടിയും അവിടെ കഴിയും. ഒരാൾ നിങ്ങളോട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു, ഭയങ്കര റഫായിട്ട് സംസാരിക്കുന്നു, നീ ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ കൊണ്ട് ഒരു കാര്യമില്ല, ഇത് ഇങ്ങനെ തന്നെയാണ് പ്രശ്നം, എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ സ്ഥിരമായിട്ട്, അത് ഏത് സിറ്റുവേഷനിലായിക്കോട്ടെ, ഓക്കെ വളരെ ശാന്തമായിട്ട് നോക്കി അയാളെ കളിയാക്കുന്ന രീതിയിലാവും. ഓക്കെ സാർ, ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു, ഓക്കെ എന്താ ഞാൻ എനിക്ക് എന്താ ചെയ്യാൻ പറ്റും? ഒരു സൊല്യൂഷൻ ഒരാളുടെ കയ്യിൽ ഉണ്ടാവില്ല. നിങ്ങളെ റെഗുലറായിട്ട് വഴക്ക് പറയുന്ന ഒരാളെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയാലും ഈ ഒരു ചലഞ്ചസ് കാണാൻ പറ്റുന്നു. പലപ്പോഴും ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്, ഒരു ഒരു കഥയിൽ പറഞ്ഞതാണ്, ഒരു കുട്ടി ഒരു നന്നായിട്ടൊരു പടമൊക്കെ വരച്ചു വെച്ചു. എന്നിട്ട് അദ്ദേഹം കൊണ്ടുപോയി ഏറ്റവും പ്രധാനപ്പെട്ട ടൗണിൽ കൊണ്ടുപോയി ആ പടം കൊണ്ട് വെച്ചിട്ട് അദ്ദേഹം അതിന്റെ താഴെ ഒരു കാര്യം കൂടി എഴുതി വെച്ചു, ഇതില് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എന്ന് അടയാളപ്പെടുത്തും. ഈവനിങ്ങിൽ ഈ പടം തിരിച്ചെടുക്കാൻ ചെന്ന കുട്ടി ഇത് കണ്ടിട്ട് വിഷമിച്ചു പോയി. കാരണം ആ പടം കംപ്ലീറ്റ് വികൃതമാകുന്ന രീതിയിൽ എല്ലായിടത്തും പല ആൾക്കാരും അതിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിരിക്കും. ഇതുമായിട്ട് തിരിച്ചു വന്ന കുട്ടി വീട്ടിൽ വന്ന സമയത്ത് ആകെ വിവശനായി. അയാള് ഇനി ഫീൽഡ് തന്നെ വേണ്ടാന്ന് വെച്ചു, ഇനി ഞാൻ പടം വരയ്ക്കുന്നേയില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തി. ഇത് കണ്ട് ഈ കുട്ടിയുടെ അമ്മ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യും, നീ ഒരു തവണ കൂടി ഒരു പടം വരയ്ക്കും, എന്നിട്ട് ഒരു ചേഞ്ചസ് മാത്രം വരുത്തുക, ചെറിയൊരു ചേഞ്ചസ് മാത്രം നീ വരുത്തുക, വേറൊന്നുമല്ല, ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റുണ്ടെങ്കിൽ അതിനുള്ള സജഷൻസ് കൂടി നിങ്ങൾ നൽകാൻ പറ്റും. എന്താണ് അതിനുള്ള സൊല്യൂഷൻ എന്ന് കൂടി സൊല്യൂഷൻ എഴുതി വെക്കാൻ പറഞ്ഞു. ഈ പടം വെച്ചിട്ട് പോയി. സെയിം സിറ്റി, സെയിം ഇത് എല്ലാം ചെയ്തു. അതേപോലെ തന്നെ വെച്ചിട്ടിരുന്നു. വൈകുന്നേരം അദ്ദേഹം വന്നു. വൈകിട്ട് വന്ന് നോക്കുന്ന സമയത്ത്, ഈ കുട്ടി നോക്കുന്ന സമയത്ത് അത് അതേപോലെ തന്നെ മനോഹരമായിട്ടിരിക്കും. ഇത് നമ്മുടെ മനസ്സിലുണ്ടാവും, ഏതൊരു സമയത്ത് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. കാരണം തെറ്റുകുറ്റങ്ങൾ ആൾക്കാർ ഇഷ്ടംപോലെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടാകും. ഒരു സൊല്യൂഷൻ, നിങ്ങളുടെ ഒരാൾ വളരെ മോശമായിട്ട് പെരുമാറി വഴക്കിടുന്ന സമയത്ത് നിങ്ങളതൊന്ന് അഡ്മിറ്റ് ചെയ്യുക. അതിനുശേഷം പറയണം, ഓക്കെ, എന്ത് ചെയ്യാൻ പറ്റും, എന്താണ് സൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും സൊല്യൂഷൻ ആവും.